നമസ്കാരം. ഇരുന്ന കൊമ്പ് മുറിക്കുന്ന സ്വഭാവമുള്ള ഒരു വ്യക്തിയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രമ്പ്. അങ്ങനത്തെ സ്വഭാവമാണ് പലപ്പോഴും ട്രമ്പ് കാണിക്കാറുള്ളത്. എന്നാൽ ഇരിക്കുന്ന കൊമ്പിന് പുറമെ ചവിട്ടിയിറങ്ങുന്ന കൊമ്പുകളും ആദ്യമേ മുറിക്കാൻ ശ്രമിച്ചാലോ ട്രംപിന്റെ നടുവൊടിയും. അതാണ് ഇന്ത്യക്കും പറയാനുള്ളത്. ഇതാണ് ട്രംപിന്റെ പോക്കെങ്കിൽ ഇന്ത്യക്ക് ആദ്യമായി ശക്തമായ ഒരു US വിരുദ്ധ നിലപാട് എടുക്കേണ്ടി വരും, അല്ലെങ്കിൽ USനെ അവഗണിച്ച് തള്ളേണ്ടി വരും. യുക്രൈൻ റഷ്യ യുദ്ധത്തിലും ഇറാൻ ഇസ്രയേൽ യുദ്ധത്തിലും എന്തിന് അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ ഭരണത്തിനുമെല്ലാം ഇന്ത്യയുടെ നിലപാട് തുല്യ പരിഗണനയായിരുന്നു. എന്നാൽ ഇന്ത്യക്ക് ഇത്തവണ ആ നിലപാട് മാറ്റേണ്ടി വരും. കാരണം റഷ്യയിൽ നിന്ന് എണ്ണവാതകം, യുറേനിയം തുടങ്ങിയ ഊർജ ഉൽപ്പന്നങ്ങൾ വാങ്ങുന്ന ഇന്ത്യ china തുടങ്ങിയ രാജ്യങ്ങളുടെ ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്കയിലേക്ക് ഇറക്കുമതി ചെയ്യുമ്പോൾ 500% തീരുവ ചുമത്തുന്ന ഒരു ഉപരോധ ബില്ല് അതാകും ട്രമ്പ് അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ട്രൂത്തിൽ US president Trump അടുത്തിടെയായി എഴുതി നിറയ്ക്കാൻ പോകുന്നത്. ഇത്തരമൊരു ഉപരോധ ബില്ലിനെ പിന്തുണയ്ക്കുന്ന കാര്യം താൻ പരിഗണിക്കുകയാണെന്നാണ് ട്രംപിന്റെ പ്രഖ്യാപനം. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെ യുക്രൈനിലെ യുദ്ധം അവസാനിപ്പിക്കാൻ സമ്മർദ്ദത്തിലാക്കുകയും റഷ്യയുടെ യുദ്ധശ്രമങ്ങൾക്ക് ധനസഹായം നൽകുന്ന രാജ്യങ്ങളെ ശിക്ഷിക്കുകയുമാണ് ഈ ബില്ലിന്റെ പ്രധാന ലക്ഷ്യം. ശിക്ഷിക്കാൻ അമേരിക്ക ലോക പോലീസാണെന്ന് കരുതുന്നവരോട് പണ്ട് പാട്ടായിരുന്നു. ആ കാലമൊക്കെ മാറിയെന്നും ഇന്ത്യക്ക് പറയേണ്ടി വരും. ലക്ഷ്യം ഇന്ത്യയും ചൈനയുമാണ്. ലോകം യുദ്ധകാലത്ത് റഷ്യക്കെതിരെ നിന്നപ്പോഴും യൂറോപ്പ് റഷ്യൻ ഗ്യാസ് പൈലിനടക്കം ഉപേക്ഷിച്ചപ്പോഴും ഇന്ത്യ റഷ്യയുടെ എണ്ണ വാങ്ങിക്കൊണ്ടേയിരുന്നു. അത് ഇന്ത്യയുടെ ആവശ്യമാണ്. അണുബോംബുണ്ടാക്കാനൊന്നുമല്ല ഇന്ത്യ റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങിച്ചത്. ഇന്ത്യയുടെ വികസനത്തിന് തന്നെയാണ് 2025 ഏപ്രിലിൽ റിപ്പബ്ലിക് സെനറ്റർ ലിൻഡ്സേയും ഗ്രാമും അതോടൊപ്പം ഡെമോക്രാറ്റ് സെനറ്റർ റിച്ചാർഡ് ബ്ലൂമെന്റും ചേർന്ന് അവതരിപ്പിച്ച സാങ്ഷനിങ് റഷ്യ ആക്ട് 2025 എന്ന ബിൽ. റഷ്യയുടെ ആഗോള ഊർജ വ്യാപാരത്തിനെതിരെ കർശന നടപടികൾ സ്വീകരിക്കാനും റഷ്യൻ കമ്പനികൾ, സർക്കാർ സ്ഥാപനങ്ങൾ, മുതിർന്ന ഉദ്യോഗസ്ഥർ എന്നിവർക്കെതിരെ ഉപരോധം ഏർപ്പെടുത്താനും ലക്ഷ്യമിട്ടിരുന്നു. റഷ്യൻ എണ്ണ, വാതകം, യുറേനിയം എന്നിവ ഇറക്കുമതി ചെയ്യുന്ന രാജ്യങ്ങളുടെ ഉൽപ്പന്നങ്ങൾക്ക് 500% തീരുവ ചുമത്തുക എന്നതാണ് ബില്ലിന്റെ പ്രധാന ലക്ഷ്യം. ഈ ബിൽ 84 സെനറ്റർമാരുടെ പിന്തുണയോടെ ഓഗസ്റ്റിൽ സെനറ്റിൽ അവതരിപ്പിക്കാൻ സാധ്യത ഉണ്ട് എന്നാണ് ഗ്രഹാം വ്യക്തമാക്കുന്നത്. ഇന്ത്യയും ചൈനയും പുടിന്റെ 70% എണ്ണ വാങ്ങുന്നുണ്ട്. അവർ റഷ്യയുടെ യുദ്ധയന്ത്രത്തെ പിന്തുണയ്ക്കുന്നുണ്ട്. നിങ്ങൾ റഷ്യയിൽ നിന്ന് ഊർജ ഉൽപ്പന്നങ്ങൾ വാങ്ങുകയും യുക്രൈനെ സഹായിക്കാതിരിക്കുകയും ചെയ്താൽ നിങ്ങളുടെ ഉൽപ്പന്നങ്ങൾ അമേരിക്കയിലേക്ക് വരുമ്പോൾ 500% തീരുവ നേരിടേണ്ടി വരും എന്നാണ് ഗ്രഹാം പറഞ്ഞത്. ട്രംപിന്റെ അടുത്ത സഖ്യകക്ഷിയായ ഗ്രഹാം ഈ ബില്ലിനെ വഴിത്തിരിവെന്ന് വിശേഷിപ്പിച്ചിട്ടുണ്ട്. ട്രംപ് ഒരു ഗോൾഫ് ഗെയിമിനിടെ ബിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ അനുമതി നൽകിയതായും അദ്ദേഹം വെളിപ്പെടുത്തിയിട്ടുണ്ട്.
മന്ത്രിസഭാ യോഗത്തിൽ ട്രംപ് ഈ ബിൽ സജീവമായി പരിഗണിക്കുന്നതായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇത് തന്റെ എതിർ തീരുമാനമാണെന്നും ട്രംപ് പ്രഖ്യാപിക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ഇന്ത്യക്കും തീരുമാനങ്ങൾ ഓരോന്നായിട്ട് എടുക്കേണ്ടി വരും. യുക്രൈൻ യുദ്ധം നീട്ടിക്കൊണ്ടുപോകുന്നതിൽ പുടിനോടുള്ള നിരാശ ട്രംപ് അടുത്തിടെ പ്രകടിപ്പിച്ചിരുന്നു. യുക്രൈനിലേക്ക് കൂടുതൽ പ്രതിരോധ ആയുധങ്ങൾ അയക്കാൻ അദ്ദേഹം US പ്രതിരോധ വകുപ്പിനോട് നിർദ്ദേശിച്ചതായി അസോസിയേറ്റഡ് പ്രസ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇത് കൂടുതൽ കടുത്ത നിലപാടിന്റെ സൂചനയാണ് നൽകുന്നത്. ഇന്ത്യ റഷ്യയിൽ നിന്ന് 2024 മുതൽ 2025 സാമ്പത്തിക വർഷത്തിൽ 68.7 ബില്യൺ ഡോളറിന്റെ എണ്ണ ഇറക്കുമതി ചെയ്തു. ഇത് പ്രീ പാൻഡമിക് കാലത്തെ 10.1 മില്യൺ ഡോളറിൽ നിന്നും വൻ വർധനമാണ്. 2024-ൽ ഇന്ത്യയുടെ മൊത്തം ക്രൂഡ് ഓയിൽ ഇറക്കുമതിയുടെ 35% എണ്ണ ആണ് റഷ്യയിൽ നിന്നും ഇറക്കുമതി ചെയ്തത്. ഈ ബിൽ നിയമമായാൽ ഫാർമസ്യൂട്ടിക്കൽസ്, ടെക്സ്റ്റൈൽസ്, IT സേവനങ്ങൾ തുടങ്ങി ഇന്ത്യൻ കയറ്റുമതികൾക്ക് യുഎസിലേക്ക് കനത്ത തീരുവ നേരിടേണ്ടി വരും. ഇന്ത്യയും യുഎസും നിലവിൽ ഒരു ഉഭയകക്ഷി വ്യാപാര കരാർ ചർച്ചകൾ നടത്തിവരികയാണ്. ഇത് തീരുവ കുറയ്ക്കാനും വാണിജ്യ ബന്ധങ്ങൾ ശക്തിപ്പെടുത്താനും സഹായിച്ചേക്കാം. എന്നാലും ട്രംപിനെ വിശ്വസിക്കാൻ പറ്റില്ല. കാരണം ഇതേ തരത്തിൽ മാസങ്ങളായി യൂറോപ്യൻ യൂണിയനും യുഎസും തമ്മിൽ വ്യാപാര ചർച്ചകൾ നടന്നു വരികയായിരുന്നു. 10%-ത്തിലേക്ക് tariff കുറയ്ക്കുമെന്ന് ഉറപ്പ് നൽകിയിട്ടും ട്രംപ് ചെയ്തത് യൂറോപ്പിന് 35% tariff അടച്ചു കൊടുക്കുകയായിരുന്നു. അതുകൊണ്ട് തത്കാലം ട്രംപിനെ വിശ്വസിക്കേണ്ട എന്നും ട്രംപിന്റെ വാക്കുകളിൽ പ്രതീക്ഷ വേണ്ട എന്നുമാണ് ഇന്ത്യയുടെ നിലപാട്. വരുന്നത് വരട്ടെ, കാത്തിരുന്ന് കാണാം. News desk, Tatwamayi News.